നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അനുശ്രീ ഓണം പ്രമാണിച്ച് സെറ്റ് സാരിയൊക്കെ കൊടുക്കുകയാണ്. ഓണക്കോടിയാണ് അനുശ്രീയുടേത്. ബാലനും ഗോമതി എടുത്തു കൊടുത്താ. പിന്നീട് അനുശ്രീ കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന് നോക്കി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഈ ഓണക്കോടി എടുത്ത് അലോകിനെ ഒന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്ക് സംശയം തോന്നുകയും ചെയ്യും. പിന്നീട് അനുശ്രീ സിറ്റ് ഔട്ടിലേക്കൊന്ന് വന്ന് നോക്കി. പക്ഷെ അവിടെ എങ്ങും അലോകിനെ കണ്ടില്ല. അപ്പൊ അനുശ്രീക്ക് വല്ലാത്ത ടെൻഷൻ. ഒരു കാര്യം ചെയ്യാം, അലോകിനെ ഒന്ന് വിളിക്കാന്ന് കരുതിയിട്ട് അനുശ്രീ എന്ത് ചെയ്യുവാണ്, അടുക്കളപ്പുറത്തേക്ക് പതുക്കെ പോവാണ്. പിന്നീട് അവിടെ ചെന്നിട്ട് അലോകിനെ വിളിച്ചു. അലോകിനെ ഫോൺ ചെയ്യുവാണ്. അലോകിനോട് പറഞ്ഞു, അലോകെ എത്രയും പെട്ടെന്ന് വീഡിയോ കോളിൽ വരാൻ പറയാണ്. അതെന്താ, വാ ഞാൻ പറയാന്ന് പറയാണ്. അങ്ങനെ വീഡിയോ കോളിൽ വന്ന് അലോക് പിന്നീട് അനുശ്രീ കാണിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് ഞാൻ സാരി ചുറ്റിയെന്ന് ചോദിക്കാം. കൊള്ളാം, സുന്ദരിയായിട്ടുണ്ടെന്ന് പറയണം. അല്ലെങ്കിലും നിന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ അനുശ്രീന്ന് ചോദിക്കാം. അത് കേട്ടപ്പം അനുശ്രീക്ക് ഭയങ്കര സന്തോഷം. ഏത് പെണ്ണ ആഗ്രഹിക്കാത്ത താൻ സുന്ദരിയാന്ന് മറ്റുള്ള ഒരാൾ പറയുന്ന കേൾക്കുമ്പോ, പ്രത്യേകിച്ച് താൻ സ്നേഹിക്കുന്ന ആളായി കഴിയുമ്പത്തിനും അതിന് ഇരട്ടി മധുരമാണ്. ഈ സമയത്ത് അനുശ്രീ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയണം. കള്ളത്തരമല്ല അനു, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി ഇത് കണ്ടു, വീഡിയോ കോൾ സംസാരിക്കുന്നത്. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് വരുന്ന കണ്ടപ്പോഴത്തേനും അനുശ്രീ കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. ഗോമതി വന്നിട്ട് ചോദിച്ചു, ആരാ അനു നീ വിളിച്ചേന്ന് ചോദിക്കാ. ഈ അമ്മയ്ക്ക് എന്താ, അമ്മ എപ്പോഴും എന്റെ പിന്നാലെ തന്നെ നടക്കണ എന്തിനാ? ഞാൻ ആരെ വിളിച്ചാൽ അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്താ ഞാൻ അറിയണ്ടേ നീ ആരെയാ വിളിച്ചേന്ന്? ഇതേ അമ്മേ, വെറുതെ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ചോദ്യമായിട്ട് എന്റെ പിന്നാലെ വരില്ല, ഞാൻ കുഞ്ഞു കൊച്ചൊന്നും അല്ലാന്ന് പറയാം. അതെ, അതാ പേടി, നീ കുഞ്ഞുകുട്ടി അല്ലാത്തോണ്ടാ. നീ കുഞ്ഞുകുട്ടിയായിരുന്നു എനിക്ക് ഇത്ര പേടിയുടെ കാര്യമില്ലായിരുന്നു പറയണ. ഇതേ ഈ പ്രായം എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കേണ്ട പ്രായമാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനു പറഞ്ഞു, എന്താണ് ഞാൻ ആരുടെയും കൂടെ ഒളിച്ചോടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അല്ല നീ ആരെ വിളിച്ചെന്ന് പറ. അമ്മ എനിക്ക് കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഞാൻ അതിലൊരാളെ വിളിച്ചെന്ന് പറയണം. എന്താ ഫ്രണ്ടിന് പേരൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇതിപ്പോ എല്ലാം അമ്മയോട് പറയേണ്ട കാര്യമുണ്ടോ എന്നും പറഞ്ഞിട്ട് അനുശ്രീ അങ്ങോട്ട് കയറി പോവാണ്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഗോമതി ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ ഇതെവിടം വരെ എത്തി നിൽക്കുമെന്ന് അറിയത്തില്ല, ആരോടും പറയാൻ പറ്റില്ലല്ലോ. ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. അപ്പൊ എന്താ ചെയ്യണ്ടേ? എങ്ങനെയെങ്കിലും അനുമോളെ രക്ഷിച്ചേ മതിയാവുള്ളൂ. അവൾ ചെന്ന് ചാടിയിരിക്കുന്ന അലോകിന്റെ കുടുക്കിലേക്കാണ്. അവനാണ് വിളിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ അവളത് സമ്മതിച്ച് തരുന്നുമില്ല. താനിങ്ങനെ സംശയദൃഷ്ടിയോടുകൂടി അവളെ നോക്കുമ്പം അവൾക്കാണെങ്കിൽ തന്നോട് ദേഷ്യം കൂടി വരുക. പക്ഷെ ഇതിങ്ങനെ വിട്ടിട്ടും കാര്യമില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദിരാമ്മ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും രാജശ്രീ പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഈ കുടുംബത്തിൽ മറ്റാരും അതിനെക്കുറിച്ചൊന്നും അറിയാൻ പോകുന്നില്ല. അമ്മ ധൈര്യമായിട്ട് ഗോമതിയെ വിളിച്ച് പായസവും കൊടുത്തു എന്നൊക്കെ പറയണ. ഇന്ദിരാമ്മയ്ക്ക് സന്തോഷം. കാരണം രാജശ്രീ ഇങ്ങനെ പറഞ്ഞാൽ ചെറുതായിട്ടുള്ള കാര്യമല്ല. സാധാരണഗതിയിൽ ഗോമതിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ രാജശ്രീക്ക് ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ രാജശ്രീ ഇന്ന് ദേഷ്യമൊന്നും കാണിച്ചിട്ടില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി.
ഇന്ദിരാമ്മയ്ക്ക്. ഇന്ദിരാമ്മ പറഞ്ഞു, കുറച്ചേരം കഴിഞ്ഞിട്ട് ഞാൻ ഗോമതിയെ വിളിച്ച് പായസമൊക്കെ കൊടുക്കാന്ന് പറയണം. ആ സമയം നന്ദിത രാജശ്രീ പറഞ്ഞു, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു പക്ഷേങ്കിൽ ഇവിടെ അനന്തേട്ടനോ അച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കും തോന്നുന്നുണ്ടോ? അതൊന്നും കുഴപ്പമില്ലാന്നേ, അവരെയൊക്കെ ഞാൻ പറഞ്ഞ് മാനേജ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് രാജശ്രീ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന അലോകിന്റെ അച്ഛന്റെ അടുത്തേക്കാണ്. അതിനുശേഷം രാജശ്രീ എന്നിട്ട് പറഞ്ഞു, നമുക്ക് അടിക്കാണ്ടൊരു വടി കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. എന്താ നീ പറഞ്ഞെന്ന് ചോദിക്കുകയാണ് അച്യുതൻ. അതെ അച്യുതേട്ടാ, നമ്മക്കായിട്ട് വടി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കോർട്ടിലാണ് പന്ത് വന്ന് വീണിരിക്കുന്നു പറയണേ. ആണോ, സത്യമാണോ നീ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ, ഈ തവണ എന്തായാലും നമ്മളൊരു കളി അങ്ങോട്ട് കളിക്കുമെന്ന് പറയണ. അല്ല, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കാം. അതെ, അമ്മ ഗോമതിക്ക് കൊടുക്കാനായിട്ട് പായസം തയ്യാറാക്കിയിട്ടുണ്ട്, ഞാൻ കൊടുത്തോളം പറഞ്ഞു പറയണ. അതെന്തായാലും നീ അങ്ങനെ പറയണേ, ഗോമതിക്ക് എന്തിനാ തിരുവോണത്തിനാന്ന് ഇവിടുന്ന് പായസം കൊടുക്കണമെന്ന് ചോദിക്കാം. എന്റെ അച്യുതേട്ടാ, ഇതാ പറഞ്ഞ വിവരമില്ലെന്ന്. ഗോമതിക്ക് കൊടുക്കാനായിട്ട് അമ്മ പായസം കൊടുത്ത് വെക്കും, ഞാൻ ആ പായസം നൈസായിട്ട് ആ പൊടി അങ്ങോട്ട് കലക്കും, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. പിന്നെ ഗോമതി എന്തായാലും താഴെ വീഴൂന്ന് പറയണ. ഗോമതി താഴെ വീണാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമാവെന്ന് പറയാണ്. ഇത് കേട്ടിഞ്ഞപ്പോ അലോക് പറഞ്ഞു, അമ്മയുടെ ആ ബുദ്ധി കൊള്ളാന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അപ്പച്ചി വീണോളും, ഇത് തന്നെ നമുക്ക് പറ്റിയ അവസരം എന്ന് പറയാണ്. അല്ല, അമ്മ പായസം കൊണ്ടേ കൊടുക്കുന്നതിന് മുമ്പ് അതിനകത്ത് കലക്കണ്ടേന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ ചെയ്തോളാം, അമ്മ അടുക്കളയിൽ നിന്നൊന്ന് മാറട്ടെ, അമ്മ എന്തായാലും പായസം എടുത്ത് വെക്കും, ഗോമതിയെ വിളിക്കാൻ അകത്തേക്ക് കയറി പോണ സമയത്ത് ഞാൻ അതിനകത്ത് കൊണ്ട് കലക്കൂന്ന് പറയാണ്. അങ്ങനെ രാജശ്രീ അങ്ങോട്ട് പോവാണ്. പിന്നീട് രാജശ്രീ അടുക്കളയിൽ പോയി നോക്കുമ്പോ പായസമൊക്കെ എടുത്ത് വിളമ്പി വെച്ചു. വിളമ്പി വെച്ചിട്ട് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് പോവാണ്. കിട്ടിയ അവസരം മുതലായിക്കൊണ്ട് രാജശ്രീ അങ്ങോട്ട് ചെന്നു. തന്റെ കയ്യിലിരുന്ന പൊടി അതിനകത്തേക്ക് നന്നായിട്ട് യോജിപ്പിച്ചു. ദേവമംഗലംകാരെ കൃഷ്ണമംഗലംകാരുടെ കളിച്ച് എങ്ങനെ ഇരിക്കുന്ന കളി കാണിച്ചു തരാം, ഇനിയാണ് ശരിക്കുള്ള കളി അറിയാനായിട്ട് പോകുന്നത്, ഒറ്റ ഒരെണ്ണം അവിടെ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പായസത്തിനകത്തേക്ക് പൊടി കലർത്തുന്നത്. എന്നിട്ട് തിരികെ വരുവാണ്, ഒന്നും അറിയത്തില്ലാത്ത മട്ടില്. ആ സമയം അലോകിച്ചു, എങ്ങനെയായി അമ്മേ, കാര്യങ്ങളൊക്കെ ഓക്കെ എന്ന് പറയണ. അല്ല, അതിപ്പം ഗോമതി തന്നെ പായസം കുടിക്കുമെന്ന് ഉറപ്പുണ്ടോന്ന് ചോദിക്കാം. അല്ല, അമ്മ കൊണ്ടേ കൊടുക്കുന്നല്ലേ, ഉറപ്പായിട്ടും ഗോമതി തന്നെ കുടിക്കത്തുള്ളൂ എന്ന് പറയണം. കാരണം അമ്മ കൊണ്ടേ കൊടുക്കുന്ന പായസം ഗോമതിക്ക് പണ്ട് തൊട്ട് ഇഷ്ടമുള്ള കാര്യമാണല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും ഗോമതി കുടിക്കും, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് ഗോമതി ബാലിന്റെ അടുത്തേക്ക് ചെന്നു. ബാലിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ, എല്ലാവർക്കും സമ്മാനം മേടിച്ചു കൂടത്തില്ല, നമ്മൾ അമ്മയ്ക്ക് വേണ്ടി ഓണക്കോടി മേടിച്ചായിരുന്നല്ലോ, എനിക്കത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയണ. ഇത് കേട്ടാ ബാലൻ പറഞ്ഞു, അതിനെന്താ, നീ കൊടുത്തോളാൻ പറയണ, നിന്റെ അമ്മയല്ലേ, നീ കൊണ്ട് കൊടുത്തോളാൻ പറയാ. ഇത് കേട്ടപ്പോ ഗോമതിക്ക് സന്തോഷമായി. ഗോമതി ബാലനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ബാലേട്ടന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കാതെ പോയി, അതാ എനിക്ക് പറ്റിയ തെറ്റെന്ന് പറയണം. കുറച്ച് ദിവസം വെറുതെ ആയി പോയി നമ്മുടെ അവിടെ ഇവിടെയും കിടന്നോണ്ട്. ആ സമയം ബാലൻ പറഞ്ഞു, നല്ലൊരു തിരുവോണമായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കാണ് ഗോമതിയുടെ ഫോണിലേക്ക് ഇന്ദിരാമ്മയുടെ കോള് വരുന്നത്. ഇന്ദിരാമ്മ വിളിച്ചിട്ട് പറഞ്ഞു, അതെ, നീ ഇപ്പുറത്തേക്ക് മതിലിന്റെ അരിയിലേക്കൊന്ന് വരാൻ പറയാണ്. ഇത് കേട്ട പതി ഗോമതി പറഞ്ഞു, അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ അമ്മയ്ക്ക് അതെ ഓണക്കോടിയും കൊണ്ടേ കൊടുത്തിട്ട് അമ്മയൊന്ന് കണ്ടിട്ട് വരാന്ന് പറയണ എന്നും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദിരാമ്മയുടെ കൈ പായസം ഉണ്ടായിരുന്നു. ആ സമയം രാജശ്രീയൊക്കെ അകത്ത് ഒളിഞ്ഞു നോക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തേനും രാജശ്രീ ആ കാഴ്ച കാണുവാണ്. ഇന്ദിരാമ്മയുടെ കൈ പായസം, അതുപോലെ തന്നെ ഗോമതിയുടെ കയ്യിൽ ഒരു കവറും ഇരിക്കുന്നത്. പിന്നീട് ഇന്ദിരാമ്മ ഗോമതിയുടെ കയ്യിലേക്ക് ആ പായസം കൊടുക്കുന്ന കാഴ്ച കാണുവാണ്. സൂപ്പറായിട്ടുണ്ട്, ഇനി ഉദ്ദേശിക്കുന്നവരെയൊക്കെ കാര്യങ്ങൾ നടക്കും എന്നൊരു ചിന്തയായിരുന്നു. ഈ സമയത്ത് ഗോമതി അമ്മയോട് പറഞ്ഞു, അമ്മേ വേണ്ടായിരുന്നു, എനിക്ക് വേണ്ടി അമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. മോളെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ, നിനക്ക് പായസം ഭയങ്കര ഇഷ്ടമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എന്നാലും ഒരെന്നാലും ഇല്ലെന്ന് പറയാണ്. പിന്നീട് ഗോമതിയുടെ ഡ്രസ്സും കൂടെ കൊടുത്തിട്ട് പറഞ്ഞു, ദേ അമ്മയ്ക്ക് വേണ്ടി ബാലേട്ടനും ഞാനും കൂടെ സെലക്ട് ചെയ്ത് സെറ്റും മുണ്ടുവാന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇന്ദിരാമ്മ പറഞ്ഞു, എന്തിനാ മോളെ ഇതൊക്കെ വാങ്ങിച്ച് വെറുതെ പൈസ കളയുന്നേ, എനിക്കിഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെയല്ലല്ലോ അമ്മേ, ഓണമല്ലേ, അമ്മയ്ക്ക് ഞങ്ങൾ പിന്നെ ഓണക്കോടി തന്നില്ലെങ്കിൽ പിന്നെ ആരാ തരുന്നേന്ന് ചോദിക്കാ, ഞാൻ അമ്മയുടെ മോളല്ലേ എന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്കിപ്പോൾ സന്തോഷമായി, എന്താണെങ്കിലും ഈ പായസം തരാൻ എനിക്ക് പറ്റിയല്ലോ എന്നൊക്കെ പറയണം. ഈ സമയം ഗോമതി ഇനിയിപ്പോൾ ആരും കാണാതെ അമ്മ പെട്ടെന്ന് തന്നെ പോയിക്കോ, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മതി, ആനന്ദേട്ടനോ അച്യുതേട്ടനോ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറയണം. അങ്ങനെ ഇന്ദിരാമ്മ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഗോമതി പായസമായിട്ട് വന്നു. നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് പായസം അവിടെ വെച്ചിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാജശ്രീയുടെ അലോകിന്റെ ഒക്കെ വിചാരം എന്താ, പായസം വന്ന് എടുത്ത് കുടിക്കാൻ പോകുന്ന വേറെ ആരുമല്ല, അത് ഗോമതി തന്നെയായിരിക്കും, അമ്മ കൊണ്ടേ കൊടുത്ത പായസമല്ലേ. പക്ഷെ ഈ സമയത്ത് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ധർമ്മൻ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിലേക്ക് വന്നു നോക്കിയപ്പോഴത്തേനും പായസം ഇരിക്കുന്നു. പായസം ആഹാ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ധർമ്മൻ ആ പായസം എടുത്ത് കുടിക്കുകയാണ്. ഗോമതിയായിട്ടോ ശ്രദ്ധിച്ചുമില്ല. പിന്നീട് എന്ത് ചെയ്യുവാണ്, എല്ലാവരും കൂടെ ഓണാഘോഷത്തിന്റെ കളികളും മറ്റുമൊക്കെ നടത്തുവാണ്. ആ സമയത്ത് ധർമ്മൻ എന്ത് ചെയ്തു, അവരോടൊപ്പം കൂടുന്നുണ്ട്. പക്ഷെ ധർമ്മൻ ഈ പായസം കുടിച്ചിട്ട് ധർമ്മന് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് ധർമ്മൻ അറിയത്തുണ്ടായിരുന്നില്ല. ധർമ്മൻ ആ പായസവും കുടിച്ചിട്ട് ഇങ്ങനെ അവരോടൊപ്പം ചേർന്നു. പിന്നീട് ഗോമതി അടുക്കളയിലേക്ക് എന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പായസപാത്രം കാലിയായിരിക്കുന്നു. ഇതാരായിരിക്കും പോലും എടുത്തു കുടിച്ചേ എന്നൊക്കെ ഗോമതി ചിന്തിക്കുവാണ്. പിന്നീട് ഗോമതി വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, പായസം അത് ഞാൻ എടുത്ത് കുടിച്ച ചേച്ചിന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഗോമതി സാരമില്ല അമ്മ തന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, നല്ല സൂപ്പർ പായസമായിരുന്നു പറയണം. പക്ഷേ എങ്കിൽ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ധർമ്മം പെട്ടെന്ന് അങ്ങോട്ട് തല കറങ്ങി വീഴുന്നത്. ഈ കാഴ്ച കണ്ടുകഴിഞ്ഞപ്പോഴത്തേനും ബാലനും ഗോമതി എല്ലാവരും ഞെട്ടിപ്പോയി. എല്ലാവരും കൂടെ ധർമ്മനെ വന്ന് കുലുക്കി വിളിക്കണം. എന്താ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. ആ സമയത്ത് ആനന്ദും എല്ലാവരും കൂടെ ഓടി വരുന്നുണ്ട്. മാമ എഴുന്നേക്കും മാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രയും അവരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഈ സമയത്ത് മിത്ര പറഞ്ഞ് ഇളയച്ച എഴുന്നേക്ക് ഇളയച്ചാന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീദേവി പോയി വെള്ളം എടുത്തോണ്ട് വന്നിട്ട് ധർമ്മന്റെ മുഖത്തേക്ക് തളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു മാമ എഴുന്നേക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ധർമ്മൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ദേ ഇനി നോക്കി നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയണ. പക്ഷേങ്കിൽ എന്താ ഏതാ സംഭവിച്ചെന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് നിന്ന നിപ്പിലാണ് അങ്ങോട്ട് മറിഞ്ഞു വീണത്. ഇതിന്റെ പിന്നില് രാശ്രീയാന്നുള്ള കാര്യം അവർക്ക് ആർക്കും അറിയത്തുണ്ടായിരുന്നില്ല. ഗോമതിക്കിട്ട് വെച്ച പണിയാന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. അവസാനം കൃഷ്ണമംഗലങ്കാരൻ കൊടുത്ത പണിയില് ധർമ്മനാണ് വീഴുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്തായാലും ഗോമതിക്ക് അവസാനം സത്യങ്ങളൊക്കെ മനസ്സിലാവും. തനിക്കിട്ട് വെച്ചാന്നുള്ള കാര്യമൊക്കെ ഗോമതി തിരിച്ചറിയുകയും ചെയ്യും. പായസം കുടിച്ചതിന് ശേഷമല്ലേ ധർമ്മൻ ഇങ്ങനെ സംഭവിച്ച ഈ ദുരന്തമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ബാലനും ഗോമതിയും ആനന്ദമൊന്നും വെറുതെ ഇരിക്കില്ല. നല്ല പണി തന്നെ തിരികെ കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.